നയൻതാരയ്ക്കും ഭർത്താവ് വിക്കിക്കും പിറന്നാൾ കേക്ക് കൊടുത്ത മലയാളിയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ സമൂഹ മാധ്യമങ്ങളിലൊക്കെ കാണുന്നുണ്ട്. ആ ആളാണ് ഈ ഇരിക്കുന്നത്, ആതിര നായർ. പത്തനംതിട്ട റാന്നി സ്വദേശിയാണ്. 2011 മുതൽ ദുബായിലുണ്ട്. ആതിര, ആദ്യ ആ സന്തോഷം, തീർച്ചയായിട്ടും ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ മതിയാകില്ല, അതിനപ്പുറത്തേക്കുള്ളൊരു ആഹ്ലാദമൊക്കെ ഉണ്ടാകും. എന്താണ്?
ഭയങ്കര സന്തോഷം. ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ ഇതാവുമെന്ന്. ചേട്ടന് മീൻസ് ഇങ്ങനെ വിക്കിക്ക് വേണമെന്ന് കേക്ക് റിക്വസ്റ്റ് ചെയ്തിരുന്നു അവരുടെ ഇവന്റ്സിന്റെ ആൾക്കാർ തന്നെ. അപ്പൊ അങ്ങനെ അവിടെ ചെന്ന് കൊടുത്തതാണ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം എനിക്കൊന്നൊരു 2 വർഷം മുമ്പേയും ഇതേപോലെ ഞാനൊരു ചെറിയൊരു കേക്ക് കൊടുത്തിരുന്നു. അപ്പൊ അങ്ങനെ പരിചയമുണ്ട് ചെറുതായിട്ട്.
വിക്കിയിലേക്കും നയൻതാരയിലേക്കും എങ്ങനെയാണ് എത്തുന്നത്?
നമ്മൾ ഇവന്റ്സ് ആളായിട്ട് പരിചയമുണ്ട്. അപ്പം ദീപക് എന്ന് പറഞ്ഞിട്ടൊരു ഇവന്റ്സ് അവരുടെ ടേക്ക് കെയർ ചെയ്യുന്ന ആള് ദുബായിൽ. അപ്പൊ ആ പേഴ്സണായിട്ടുള്ള കോണ്ടാക്റ്റിലാണ് കിട്ടിയത്.
നയൻതാരയ്ക്കും വിക്കിക്കും വേണ്ടിയിട്ട് കേക്ക് ഉണ്ടാക്കാനുള്ളൊരു ഓർഡർ, അല്ലെങ്കിൽ അങ്ങനെ കേക്ക് ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് കേട്ടപ്പോൾ അതുവരെ ഉണ്ടാക്കിയ കേക്ക് പോലെ ആകില്ലല്ലോ. എന്തായിരുന്നു അതിൻ്റെ ഒരു ടെൻഷനും പ്രിപ്പറേഷനും?
ടെൻഷൻ നന്നായിട്ടുണ്ടായിരുന്നു. ഒന്നാമത് ഓൾ മീൻസ് ലാസ്റ്റ് മിനിറ്റ് ഓർഡറാണ്. വിത്തിൻ 2 hours 3 ഹവേഴ്സിനുള്ളിൽ കൊടുക്കേണ്ട കേക്കായിരുന്നു. അപ്പം ഞാൻ ആക്ച്വലി വീട്ടിലും ഇല്ലായിരുന്നു, I was out സൈഡിന് പിള്ളേർ മോളുടെ സ്കൂളിലും ആയിരുന്നു. അപ്പോൾ കിട്ടി, ഓടി വന്നു. What all ആ സമയത്ത് വരുന്ന ഡിസൈൻ അങ്ങ് ഇട്ടതേ ഉള്ളൂ. So it's all last minute ആയിരുന്നു ഫുൾ പ്ലാനിങ്.
രണ്ടുപേരുടെയും ചിത്രമൊക്കെ ഉള്ള കേക്കാണ് തയ്യാറാക്കിയത്, രണ്ട് തട്ടുകളൊക്കെ ഉള്ളത്.
അതെ അതെ.
എന്താണ് ആ കേക്കിനെ കുറിച്ച്?
കേക്ക് ഞാൻ ബട്ടർ സ്കോച്ച് കേക്കാണ് ഉണ്ടാക്കിയത്. 2 ലെയർ വേണം എന്ന് എനിക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ സ്പെഷ്യൽ ബർത്ത്ഡേ ആണ്. അപ്പം അങ്ങനെ അപ്പോൾ ബട്ടർ സ്കോച്ചിൽ അപ്പോൾ എനിക്കൊരു തീമും മനസ്സിൽ വന്ന് സ്ട്രൈക്ക് ചെയ്തത് വൈറ്റ് ആൻഡ് ഗോൾഡ് ആണ്. അപ്പോൾ ആ ഒരു ജസ്റ്റ് ആസ് സിമ്പിൾ ആണ്, എന്നാലും കുറച്ച് കാണാനും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ.
വിക്കിയുടെ മെസ്സേജ് എല്ലാം ഞാൻ കണ്ടു. അതിന് ശേഷമുള്ളത് എന്താണ് ആ ഒരു കേക്ക് കഴിച്ചിട്ട് പറഞ്ഞത്?
ആക്ച്വലി എനിക്ക് കിട്ടിയിരിക്കുന്ന ഇതെന്ന് വെച്ചാൽ ലവ് it എന്നാണ്. Love the cake. Even Nayanthara ആണെങ്കിലും ഇൻഫോം ചെയ്തു, ഇൻഡയറക്ട്ലി എനിക്ക് ഇൻഫർമേഷൻ കിട്ടി. ബട്ട് ഡയറക്റ്റ് കാണാൻ പറ്റിയില്ല, because our already Dubai വിട്ടിരുന്നു ആ സമയത്ത്.
ഫോട്ടോ എല്ലാം എടുത്തു. പക്ഷേ
യെസ്, ഞാൻ ആക്ച്വലി ഡെലിവറി ചെയ്യാൻ പോയ സമയത്ത്, കേക്ക് ഡെലിവറി ചെയ്യാൻ പോയത് രാത്രി തന്നെയാണ്. അപ്പോൾ ആ സമയത്ത് മീറ്റ് ചെയ്തു കണ്ടിരുന്നു. അപ്പം ഞാൻ അതെ, ഓണസദ്യയും കൊടുക്കാനുള്ളൊരു ഭാഗ്യം കിട്ടി.
ഓണസദ്യയും കൊടുത്തു രണ്ടുപേർക്കും.
അപ്പം സദ്യയും കഴിച്ചപ്പം love the cake, thank you so much എന്ന് പറഞ്ഞുള്ള റെസ്പോൺസ് ആയിരുന്നു.
നയൻതാരയിലേക്കും വിക്കിയിലേക്കും ഒക്കെ വരുന്നതിന് മുൻപ് കുറെ വർഷങ്ങളായില്ലേ ഈ കേക്കിന്റെയും സ്വീറ്റ്സിന്റെയും ഒക്കെ പുറകെ?
അതെ, ഇപ്പൊ ആക്ച്വലി ഞാനിപ്പം ആക്ച്വലി കൊച്ചിലേ തുടങ്ങിയൊരു പാഷനായിരുന്നു കേക്ക് ചെയ്യണം എന്നുള്ളത്. അപ്പം മോൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്കാണ് ഞാൻ ആക്ച്വലി ഈ ഒരു സ്റ്റെപ്പ് എടുത്തു തുടങ്ങിയത്. ഞാൻ തന്നെ ഉണ്ടാക്കിയ കേക്ക് മോന് കൊടുത്താൽ മതി എന്നുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ സ്റ്റാർട്ട് ഓഫ് ചെയ്തു.
സെലിബ്രിറ്റീസ് ഇവർക്ക് രണ്ടുപേർക്കാണ് കൊടുത്തിട്ടുള്ളത്. പിന്നീട് കേക്ക് ആരൊക്കെയാണ് വാങ്ങാൻ വരുന്ന പ്രധാനപ്പെട്ട ആളുകൾ? നമ്മുടെ ഒരു സർക്കിൾ എങ്ങനെയാണ്?
സർക്കിൾ എന്ന് വെച്ചാൽ മെയിൻലി ഫ്രണ്ട്സിനാണ് ഞാൻ കൂടുതൽ കൊടുത്തു തുടങ്ങിയത്. ഞാൻ ആക്ച്വലി ഡിസ്കവറി ഗാർഡൻസിൽ സ്ട്രീറ്റ് 4-ലായിരുന്നു ആദ്യം താമസിച്ചത്. അപ്പോൾ എൻ്റെ ട്രയൽ എല്ലാം ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് തന്നെയായിരുന്നു. എല്ലാ ദിവസവും നോക്ക് ചെയ്ത് പോവും, ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയി ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കും. അവിടുന്ന് അവരുടെ ഒരു എൻകറേജ്മെൻറ്റും പ്രോത്സാഹനവും, പിന്നെ ഹസ്ബൻഡ് പ്രമോദ് ആണെങ്കിലും He wants to എന്നെ ഒന്ന് ഇത് ചെയ്യണം എന്നുള്ളൊരു ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം അവരുടെ എല്ലാവരുടെയും ഹെൽപ്പും സപ്പോർട്ടും അച്ഛൻ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛനാണ് എൻ്റെ ഫൈനൽ ഡിസൈൻ മേക്കർ ഒക്കെ ആയിരുന്നു.
ഈ കേക്കിലേക്കും അല്ലെങ്കിൽ കുക്കിംഗ് അങ്ങനെയുള്ളതിലേക്ക് വരുന്നത് എന്താണ് ശരിക്കും അതിന്റെ ഒറിജിൻ എങ്ങനെയായിരിക്കും?
ഒറിജിൻ ഈ പറഞ്ഞ പോലെ കേക്ക് എനിക്ക് കൊച്ചിലെ എനിക്കൊരു ഇൻട്രസ്റ്റ് ഉള്ളൊരു ഫീൽഡായിരുന്നു. മീൻസ് എൻ്റെ അമ്മയുടെ സിസ്റ്റർ ഉണ്ടാക്കുന്ന കണ്ടിട്ട് അവിടുന്ന് തുടങ്ങിയ, because she used to make ഇങ്ങനെ ഷേപ്സ് ഒക്കെ ഉണ്ടാക്കുന്ന കണ്ടിട്ട് ഒരു എക്സൈറ്റ്മെൻറ്റ് തുടങ്ങിയിരുന്നു. ബട്ട് കുക്കിംഗ് എനിക്ക് തോന്നുന്നു എൻ്റെ അമ്മൂമ്മയുടെ ലാസ്റ്റ് ഫ്യൂ മൂമെൻറ്റ്സിലായിരുന്നു എനിക്ക് തോന്നുന്നു ആ ഒരു, because I spend a lot of time ആ സമയത്ത്. അപ്പോഴാണ് എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് തുടങ്ങിയതും കുക്കിംഗ് ഭയങ്കര പാഷനായതും. എനിക്ക് കുക്ക് ചെയ്ത് എല്ലാവർക്കും കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
മറ്റു ഫാമിലി കാര്യങ്ങൾ, ഭർത്താവ്, മക്കൾ,
ഹസ്ബൻഡ് ദുബായിൽ ബുർജ് ഖലീഫിൽ അർമാനിയിൽ വർക്ക് ചെയ്തു. രണ്ട് പിള്ളേരാണ്. മൂത്താള് 10 ഇയേഴ്സ്, മറ്റേ ഇളയത് മോളാണ്, 6 ഇയേഴ്സാണ്.
പേര്?
മൂത്താൾ അർജുൻ, രണ്ടാമത്തെ ആൾ ഐശ്വര്യ.
ഈ കേക്ക് മാത്രല്ല, ഇവിടെ വന്നപ്പോഴാണ് മറ്റ് ഡ്രസ്സ് കാണുന്നുണ്ട്, ഓർണമെന്റ്സ് കാണുന്നുണ്ട്.
ഡ്രസ്സും ഇതേപോലെ ബൊട്ടീക്ക് എനിക്കൊരു ആഗ്രഹമായിരുന്നു. അപ്പം ഓൺലൈൻ ബൊട്ടീക്ക് ചെയ്യണം എന്നായിരുന്നു. Because എനിക്ക് വീട്ടിൽ പിള്ളേരെ വിട്ട് വെളിയിൽ പോകാൻ ഭയങ്കര മടിയായിരുന്നു. അപ്പം വീട്ടിൽ തന്നെ ചെയ്യുന്നുള്ള ചെറിയൊരു ഇതാണ്. അപ്പം ഞങ്ങൾ, എനിക്ക് ഈ ബിൽഡിങ്ങിൽ തന്നെ 3-4 ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ എക്സിബിഷൻസ് നടത്തും വീട്ടിൽ തന്നെ. അങ്ങനെ പോകുന്നു. അപ്പം കുഴപ്പമില്ല.
ഓർണമെന്റ്സ് ആണെങ്കിലോ?
ഓർണമെന്റ്സും ഇത് തന്നെ. അപ്പം ഞാൻ ആക്ച്വലി നാട്ടിൽ പോകുമ്പോൾ ഞാൻ എനിക്കിഷ്ടപ്പെടുന്ന മാത്രം സെലക്ട് ചെയ്ത്, ഞാൻ ഹോൾസെയിലായിട്ടല്ല, എനിക്കിഷ്ടപ്പെടുന്ന പീസസ് മാത്രം ഞാൻ എടുത്ത് വന്ന് വെക്കുന്നതാണ്. അല്ലാതെ ഇങ്ങനെ ഹോൾസെയിലായിട്ട് എനിക്കിഷ്ടമല്ല. Because I want എനിക്ക് ടച്ച് ചെയ്ത് ഫീൽ ചെയ്ത് എടുക്കണം എന്ന് ആഗ്രഹം. അങ്ങനെയാണ്.
ഇപ്പൊ നയൻതാരയ്ക്കും വിക്കിക്കും കേക്ക് കൊടുക്കുന്നത് പോലെ തന്നെയാണ് സുരേഷ് ഗോപിയുടെ മോളുടെ മാരേജിനും കേക്ക് കൊടുത്തത്. അതോടൊപ്പം സുരേഷ് ഗോപിക്കും ഇടയ്ക്ക് കേക്ക് കൊടുക്കാറുണ്ട്. എങ്ങനെയാണ് ആ ബന്ധം?
സുരേഷ് ചേട്ടൻ ഇതേപോലെ ഒരു തവണ ഇവിടെ വന്നപ്പോൾ എനിക്ക് മീൻസ് ഞങ്ങള് വെരി ലോങ് റിലേഷനും ഉണ്ട്. പക്ഷേ കൂടുതൽ പരിചയപ്പെട്ടത് കേക്ക് ത്രൂ തന്നെയാണ്. അപ്പോൾ ചേട്ടൻ എപ്പോൾ ദുബായിൽ വന്നാലും കേക്ക് ചോദിക്കും, കേക്കിനെ പറ്റി കൂടുതൽ അറിയാനും ഇത് ചെയ്യും. അപ്പോൾ ഓരോ ഫ്ലേവേഴ്സും ഞാനും ടെസ്റ്റ് ചെയ്യുന്നത് ചേട്ടൻ വരുമ്പോൾ ഓരോ ഫ്ലേവേഴ്സ് നോക്കും. പക്ഷെ ചേട്ടൻ്റെ നല്ല പ്രോത്സാഹനം ഉണ്ടായിരുന്നു. ചേട്ടൻ മീൻസ് മുമ്പോട്ട് പോകാനുള്ള ഇപ്പോഴും നല്ല ധൈര്യം തരുന്നൊരു പേഴ്സണാണ്. അപ്പം അങ്ങനെ എനിക്കൊരു ഭാഗ്യം കിട്ടി. ചേട്ടൻ നാട്ടിലേക്ക് കല്യാണത്തിന് ഇൻവൈറ്റ് ചെയ്തപ്പം കേക്കുമായിട്ട് വന്നാൽ മതി എന്നുള്ളൊരു ഇതായിരുന്നു. അപ്പൊ ഇവിടുന്ന് തന്നെ ഉണ്ടാക്കി ട്രാവൽ ചെയ്തിട്ടാണ് കൊണ്ടുപോയത് കേക്ക്. അപ്പൊ അവിടെ
ഏതായാലും ഇതുപോലെ കുറെ ആളുകൾക്ക് കേക്കിന്റെ രുചിയും അതോടൊപ്പം തന്നെ വസ്ത്രങ്ങളുടെ ഭംഗിയും ആഭരണങ്ങളുടെ ഭംഗിയും ഒക്കെ കൊടുക്കാൻ കഴിയട്ടെ. എല്ലാവിധ ആശംസകളും.
Thank you.